കേന്ദ്ര സർക്കാർ സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ബി ഡി ജെ എസിന്റെ നേതൃത്വത്തിൽ ഹെൽപ്പ് പദ്ധതി.
വിവിധ മണ്ഡലങ്ങളിലായി ബി ഡി എസിന്റെ ആഭിമുഖ്യത്തിലുള്ള സേവന ഭവൻ എന്ന രൂപത്തിലേക്കുള്ള ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ആദ്യ പ്രവർത്തനം തന്നെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല നിയോജക മണ്ഡലത്തിലാണ് അതിന് തുടക്കം കുറിക്കുന്നത്. ഈ വരുന്ന മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി തൊട്ട് ബി ഡി എസിന്റെ ചേർത്തല മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ തന്നെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. കേന്ദ്ര പദ്ധതികൾ ഏകദേശം മുന്നൂറ്റി അൻപതോളം വരുന്ന പദ്ധതികൾ, വിവിധ പദ്ധതികൾ, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ നിലവിലുണ്ടെങ്കിലും ആ പദ്ധതികൾ യഥാക്രമം താഴെത്തട്ടിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള സംവിധാനമില്ലാത്തതുകൊണ്ട് യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് ആ പദ്ധതി ലഭ്യമാകുന്നില്ല എന്നുള്ളത് വ്യാപകമായ ചർച്ചയിലേക്ക് എത്തിയതുകൊണ്ട് അത് താഴെത്തട്ടിൽ വരെ എത്തിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ആണ് ഈ പദ്ധതി നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ചേർത്തല താലൂക്കിൽ ആരംഭിക്കുന്ന ഈ പ്രവർത്തനം ചേർത്തല മണ്ഡലത്തിലാണെങ്കിലും ആലപ്പുഴ ജില്ലയിലെ തന്നെ ഏ, മറ്റ് മണ്ഡലങ്ങളിലേക്ക് വ്യാപിക്കുന്ന വഴി ആലപ്പുഴയിലുള്ള ആളുകൾക്ക് പ്രയോജനം കിട്ടുന്ന രൂപത്തിലേക്കാണ് മാറുക. അതിന്റെ ഒരു ഹെൽപ്പ് ഡെസ്ക് എന്ന രൂപത്തിലേക്ക് ഇപ്പൊ വിവിധ പദ്ധതികളാണ് നമുക്കതിലുള്ളത്. ഇപ്പൊ ഇൻഷുറൻസ് ഇൻഷുറൻസ് ആണെങ്കിലും പെൻഷൻ ആണെങ്കിലും അതോടൊപ്പം തന്നെ മുദ്രാ ലോൺ അങ്ങ- ആണെങ്കിലും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഈ വരുന്ന പദ്ധതികളെല്ലാം തന്നെ നമുക്ക് അവിടെ പ്രദർശിപ്പിക്കുന്നതിനും അതിനായിട്ട് ഏതൊരു ആളുകൾ വന്നാൽ പോലും അവർക്ക് അവിടെ അതിന്റെ രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ട് അത് ലഭ്യമാകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന ഒരു സംവിധാനമാണ് ഓൺലൈനായിട്ട് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അതിനായി അതാത് മണ്ഡലങ്ങളിൽ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങിക്കൊണ്ട് അത് ബൂത്ത് തലം വരെ എത്തിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും തിരികെ അത് നമ്മൾ നമ്മുടെ ഈ കേന്ദ്രത്തിൽ എത്തിച്ചുകൊണ്ട് അത് ആൾക്ക് ലഭ്യമാകുന്ന രൂപത്തിലേക്കുള്ളൊരു പദ്ധതി എന്ന രൂപത്തിലേക്കാണ് മാറുന്നത്.
കണിച്ചുകുളങ്ങരയിലുള്ള സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് S N trust director board അംഗം പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ സേവനങ്ങൾ സാധാരണക്കാർക്ക് അതിവേഗം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ചേർത്തല നിയോജക മണ്ഡലം ഓഫീസിൽ പ്രത്യേകം പ്രവർത്തനം ആരംഭിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സേവനങ്ങളും ഇതോടൊപ്പം ലഭ്യമാക്കും. ബി ഡി ജെ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എസ് ജ്യോതിസ്, ജില്ലാ പ്രസിഡന്റ് ടി അനിയപ്പൻ, മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോയിക്കൽ, ജില്ലാ കമ്മിറ്റി അംഗം കെ സോമൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു വർഷം ഇരുപത് രൂപയ്ക്ക് ഒരാളെ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ആക്സിഡന്റ് ക്ലെയിം പോളിസി കവർ ചെയ്യുന്ന പ്രധാനമന്ത്രി സുരക്ഷാ യോജന. കേവലം ഇരുപത് രൂപ കൊടുത്താൽ ഒരാൾ ഫുള്ളായിട്ട് ഒരു വർഷത്തേക്ക് ഇൻഷുർ ചെയ്യുന്ന പദ്ധതിയാണെങ്കിലും ഇന്ന് ഒട്ടുമിക്ക ജനങ്ങളിലും അത് എത്തിയിട്ടില്ല. അതുപോലെ തന്നെ കേരള ഈ ചേർത്തല അല്ലെങ്കിൽ ഇന്ത്യ കേരളത്തിലെ മുഴുവൻ കർഷകർക്കും വിള ഇൻഷുറൻസ് ഉണ്ട്. കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയായിട്ടുള്ള വിള ഇൻഷുറൻസ് ചെയ്യാനായിട്ട് പലർക്കും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കാലവർഷക്കെടുതി ഉൾപ്പെടെയുള്ള വിള നശിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് പഴയതുപോലെ വിള നശിച്ചോ ഇല്ലയോ എന്നുള്ള വലിയ റിപ്പോർട്ടൊന്നും വേണ്ട. ഇപ്പോൾ കാലാവസ്ഥ ഓൺലൈൻ തന്നെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കാലാവസ്ഥയ്ക്ക് വ്യതിയാനമുള്ള സ്ഥലങ്ങൾക്കൊക്കെ വിള ഇൻഷുറൻസ് വലിയ പ്രാ വലിയ ബുദ്ധിമുട്ട് കൂടാതെ തന്നെ കൊടുക്കുകയാണ്. പണ്ട് കൃഷി ഓഫീസർ അന്വേഷിക്കണമായിരുന്നു, മറ്റേ മേഖലകളിൽ നിന്ന് ഉന്നത ഉദ്യോഗസ്ഥന്മാർ വന്ന് പ്രദേശം കണ്ട് അന്വേഷിക്കും. ഇപ്പം അതൊന്നുമില്ല, ഓൺലൈനായിട്ട് തന്നെ അവർ ഈ ഓരോ പ്രദേശത്തും ഉണ്ടായിട്ടുള്ള കലാമി നാച്ചുറൽ കലാമിറ്റീസ് കണ്ടെത്തിക്കൊണ്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വിള ഇൻഷുറൻസ് പദ്ധതികൾ ജനങ്ങൾക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ലോണുകൾ, ഇപ്പോൾ കർഷകർക്കാണെങ്കിൽ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഫണ്ട്, ഇത് ആപ്ലിക്കേഷനിൽ ഓൺലൈനാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഡയറി ഫാമിംഗ് ആണെങ്കിൽ Agricultural Animal Husbandry Infrastructure Development Fund, കൃഷി മേ പിന്നെ മത്സ്യമേഖലയാണ് പ്രധാനമന്ത്രി മത്സ്യ സമ്പത്ത് യോജന, ഇങ്ങനെ വിവിധ പദ്ധതികളെല്ലാം ഓൺലൈനായിട്ടാണ്. അപ്പോൾ അപേക്ഷകളെല്ലാം ഓൺലൈനാണ്. ഇപ്പോൾ പശുവിനെ വളർത്തുന്ന ആൾക്കാർക്ക് ഇപ്പോൾ രാഷ്ട്രീയ ഗോകുൽ മിഷനിലൂടെയാണ് അവർ ആപ്ലിക്കേഷൻ ക്ഷണിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ ഓൺലൈനായി ചെന്നെങ്കിൽ മാത്രമേ ഏതാണ്ട് നാൽപ്പത് തൊട്ട് അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ ഇവിടെ കർഷകർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കും.